ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കവിയൂരുള്ള ഗുഹാക്ഷേത്രം, അതായത് പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പഞ്ചപാണ്ഡവരുടെ അജ്ഞാതവാസ കാലത്ത് അവർ ഇവിടെ വന്നുവെന്നും ഈ പാറയിൽ ഗുഹാക്ഷേത്രം നിർമ്മിച്ചു എന്നുമുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇത് വളരെ വലിയ രണ്ട് പാറകളാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഗുഹാക്ഷേത്രമുള്ളത്. ഇത് രാത്രിയിൽ പണി പണി കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നേരം വെളുക്കാറായി എന്ന് സൂചന കൊടുക്കാനായി ഹനുമാൻ സ്വാമി കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവിയെന്നും ആ സമയത്ത് അവർ പണി ഉപേക്ഷിച്ച് കാടിനുള്ളിലേക്ക് മറഞ്ഞു എന്നുമാണ് ഐതിഹ്യം. എന്തൊക്കെ പറഞ്ഞാലും വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കാണാനും അതിസുന്ദരമായ ഒരു ക്ഷേത്രമാണ്. പാറയിൽ കൊത്തിയെടുത്ത ഇത്തരം കരവിരുതോടുകൂടി കൊത്തിയെടുത്തിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. ഇതിൽ പഞ്ചപാണ്ഡവരായ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരുടെ ശില്പങ്ങളും കൂടാതെ വലിയൊരു ശിവലിംഗവുമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കവിയൂർ പഞ്ചായത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തുന്നത്. നേരത്തെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കവിയൂരിലും പരിസര പ്രദേശങ്ങളിലും ഉള്ളവർക്ക് മാത്രമായിരുന്നു വലിയ ധാരണ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ദൂര സ്ഥലങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഞങ്ങൾ പോയത് ഞായറാഴ്ച ഉച്ച സമയത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് അധികം ആൾക്കാരും തിരക്കുമൊന്നും ഇല്ലായിരുന്നു. വളരെ സ്വാതന്ത്ര്യത്തോട് ഞങ്ങൾക്ക് അവിടെ നടക്കാനും കാണാനും എല്ലാം പറ്റി. ഇപ്പോൾ ഉല്ലാസയാത്ര എന്ന പേരിൽ ബോർഡും വെച്ച് നിരവധി കെ എസ് ആർ ടി സിയുടെ ബസ്സുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. പല ക്ഷേത്രങ്ങളും തീർത്ഥാടനത്തിന് പോകുന്ന വാഹനങ്ങൾ ഇവിടെയും വന്നിട്ടാണ് പോകുന്നത്. ഒഴിവ് കിട്ടുന്ന ഒരു ദിവസം നമുക്ക് ആഘോഷിക്കണമെന്ന് വിചാരിച്ചാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു കാര്യത്തിനും കാശ് മുടക്കില്ലാതെ ക്ഷേത്രത്തിൽ കയറാനും പാറയിൽ കയറാനും ഇതിലൊന്നിനും കാശ് മുടക്കില്ലാതെ വളരെ മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരിടമാണിത്. വരുന്ന വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ പോവുകയുള്ളൂ. ഇത് ബസ്സിൽ വരുന്നവർ കവിയൂർ എൻ എസ് എസ് സ്കൂളിൻ്റെ അവിടെ ബസ് ഇറങ്ങിയതിന് ശേഷം ഓട്ടോക്കാരോട് പറഞ്ഞാൽ അവർ ഈ പാറയുടെ താഴെ കൊണ്ടിറക്കും. അവിടുന്ന് വളരെ നടന്ന് കയറാവുന്ന ദൂരങ്ങളേ ഉള്ളൂ. വളരെ വിശാലമായ പാറയാണ്. മേളിൽ പോയി കയറിയാൽ വളരെ വിശാലമാണ്. അപ്പുറത്തോട്ട് പോകുന്ന പൊക്കത്തിൽ തന്നെയാണ് വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഉള്ളിലേക്കൊന്നും കടക്കാൻ നിന്നില്ല. വെളിയിൽ നിന്ന് കണ്ടു തൊഴുതു, അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതൊക്കെ എൻ്റെ ഈ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കില്ല എന്ന വിശ്വാസത്തോടെ. ഗ്രില്ലും നെറ്റും ഒക്കെ നമ്മുടെ സർക്കാരിൻ്റെ സംഭാവനയായിട്ടതാണ്. ഇതൊന്നും ആദ്യമേ ഇല്ലായിരുന്നു. ഈ കല്ലിൽ കൊത്തിയൊരു ശില മാത്രമേ ഉള്ളായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ക്ഷേത്രവും പരിസരവും നാട്ടുകാരും സർക്കാരും എല്ലാവരും ചേർന്ന് പരിപാലിച്ചു പോരുന്നത്. ഒരു മാലിന്യമോ മാലിന്യ കൂമ്പാരങ്ങളോ ഒന്നും തന്നെ ക്ഷേത്രത്തിന് മുന്നിൽ കാണാനില്ല. വളരെ ലളിതവും നല്ല സുന്ദരവുമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് ലഭിക്കുന്നത്. പുരാതന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതിൽ വലിയ മെയിൻ്റനൻസ് പണികളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം അതേ രീതിയിൽ നിലനിർത്തി അതിന് വാതിലും ഗ്രില്ലും ഇട്ടു എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പഴയ രീതിയിൽ തന്നെയാണുള്ളത്. ഒന്നും തീർത്ത് വേറെ രീതിയിലേക്ക് മാറ്റിയിട്ടില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ കുളമാണ്. മഴക്കാലം കഴിഞ്ഞാൽ ആ കുളത്തിലെ വെള്ളം വറ്റുകയും നമുക്ക് ആ കുളത്തിൽ കൂടി ഇറങ്ങി ചെറിയ മതിലുണ്ട്, ആ മതിൽ വഴി കയറി പാറയിലേക്ക് വളരെ ഈസിയായി കയറാൻ പറ്റുന്നതാണ്. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങളിതുവഴി നിരവധി തവണ ഈ പാറയിലേക്ക് കയറിയിട്ടുള്ളതാണ്. അത് കാരണം നമുക്ക് ആ വഴി വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ വെള്ളം നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമുക്കതിലിറങ്ങാനോ ഒന്നും പറ്റില്ല. എങ്കിലും ചുറ്റുവട്ടം നിന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. ഇനിയും സമയം കിട്ടുമ്പോൾ വരാം എന്നൊരു വിശ്വാസത്തോടു കൂടി പിള്ളേരോടും പറഞ്ഞു, നമുക്ക് മഴയൊക്കെ മാറിയിട്ടൊരു ദിവസം വരാം, പാറയുടെ മുകളിലൊക്കെ കയറാം എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് ഞങ്ങൾ താഴേക്കിറങ്ങി. നേരെ വീട്ടിലേക്ക് പോകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയതെങ്കിലും പാറയിൽ നിന്നിറങ്ങി താഴെ എത്തിയപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം. ഇത്രയും ദൂരം വന്നിട്ട് ആ പാറയിലൊന്ന് കയറാൻ പറ്റിയില്ലല്ലോ, ഞങ്ങൾ സൈഡിലെങ്കിലും ഒന്ന് കയറ്റാമോ എന്ന് ചോദിച്ചുള്ള ബഹളം കാരണം അവരെയും കൊണ്ട് പിന്നെ പാറയുടെ സൈഡിൽ ഒത്തിരി ഉയരത്തിലേക്ക് കയറ്റാൻ പറ്റിയില്ല. നമുക്ക് കയറാൻ പറ്റുന്നൊരു ന്യായമായ രീതിയിലുള്ള ഭാഗത്തേക്ക് കയറ്റി. അവിടെ കുറേ നേരം അവരിരുന്നു, കുറേ കണ്ടു, ആസ്വദിച്ചു. അതിനുശേഷം ഞങ്ങൾ പതിയെ പാറയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങൾ താഴെ എത്തി. അപ്പോൾ കണ്ടു ഒരു ഉല്ലാസയാത്രയ്ക്കുള്ളൊരു ബസ് അവിടേക്ക് വരുന്നു.
ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് കുറച്ചുകൂടി തിരക്കായി പോയേനെ. അപ്പോൾ ആ ബസ് വരുന്ന സമയത്തിന് മുമ്പേ ഞങ്ങൾ ഇറങ്ങി താഴെ ഇങ്ങെത്തി. പിന്നെ അവരെ കൊണ്ട് കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ നിന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് യാത്ര പറഞ്ഞു. ഇനിയും വീണ്ടും വരാം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അവരോടും പറഞ്ഞു നമുക്കിനി വരാം. അപ്പം ഞങ്ങൾ വരാനായിട്ട് കുറച്ച് ദൂരം ഇങ്ങോട്ട് പിന്നിട്ടപ്പോൾ അടുത്തൊരു ബസ് കൂടി വരുന്നത് കണ്ടു. ശകലം കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പം തന്നെ ഞങ്ങൾ നിന്ന് ഞങ്ങളൊരു അര കിലോമീറ്റർ പോകുന്നതിന് മുമ്പ് മൂന്ന് ബസ്സാണ് അപ്പോൾ തന്നെ പോയത്. ഇപ്പോൾ നല്ല തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വരാം, കാണാം, ആസ്വദിക്കാം. ബായ്.